അൽഹംദുലില്ലാ, ഇന്ന് നമ്മൾ തുടങ്ങുന്നത് നമ്മൾ പഠിച്ച് മറന്നവരെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളാണ്. അതായത് മുതിർന്നവരെ പഠിപ്പിക്കുക, ഖുർആനിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഓരോ ഭാഗങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് ഹാഇനെ കുറിച്ചായിരുന്നു അല്ലേ? ഹാഇൻ്റെ വ്യത്യസ്തമായ രൂപങ്ങളും അതേപോലെ ഹാ നീട്ടുന്ന ചില പദങ്ങളുമാണ് കാണിച്ചത്.
ഉം. ആ.
അതിൽ നമ്മൾ ബിഹി, ലഹു, മിൻഹു ഇങ്ങനെ മൂന്ന് പദങ്ങളെയാണ് നമ്മൾ പ്രത്യേകിച്ച് പഠിപ്പിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഷദ്ദ് ചേർത്ത് വായിക്കുന്ന ചില പദങ്ങൾ. എന്താണ് ഷദ്ദിനെ കുറിച്ച്?
ശ്രദ്ധ ശ്രദ്ധ.
ശബ്ദ്.
ഇതെന്താണ്?
റ.
ആ
റബ്ബ്.
റബ്ബു,
റബ്ബ്.
റബ്ബുന.
റബ്ബുന.
ഇപ്പോഴോ
റബ്ബുന.
റബ്ബുന.
റബ്ബുന. മന,
മൻ മൻ മന.
അല്ല.
മന. ഇപ്പോഴോ
മന്നാൻ.
മന്ന.
മന്ന,
മന്ന.
ന.
മന്നാ,
മന്ന.
മന്ന.
മന്നാനുൻ.
മന്നാനൻ.
റബ്ബുന,
മന്നാനൻ.
മന്നാനു.
റബ്ബുന മന്നാനുൻ.
റബ്ബുന മന്നാനു.
റബ്ബുന മന്നാനൻ.
നമ്മൾ അത് കൂട്ടക്ഷരത്തിൽ നോക്കിക്കൊണ്ട് റ റബ്ബുന, റബ്ബുന
റ. ന. മന്ന.
മന്നാനൻ.
മന്നാനുൻ.
ആ.
റബ്ബുന മന്നാനുൻ ഒറ്റക്ഷരമുണ്ട്, കൂട്ടക്ഷരമുണ്ട് അല്ലേ? റബ്ബുന മന്നാനുൻ. എങ്ങനെ
റബ്ബുന മന്നാനൻ.
റബ്ബുന മന്നാനു.
നമ്മ കുട്ടികളൊക്കെ പഠിപ്പിക്കുക ഈണത്തിൽ പറഞ്ഞു റബ്ബുന മന്നാനുൻ. എങ്ങനെ?
റബ്ബുന മന്നാനൻ.
റബ്ബുന മന്നാനു.
റബ്ബുന മന്നാനുൻ.
റബ്ബുന മന്നാനൻ.
ഈ നൂനിന് ശബ്ദം വരുമ്പോ എന്ത് ചെയ്യണം? മണിക്കണം.
മണിക്കണം.
എന്താണ്?
മണിക്ക് മണിക്കണം.
ആ നൂനിന്റെ ശബ്ദ്, അതായത് നൂനിന്റെ ഹർക്കത്ത്, നൂനിന്റെ മഖ്റജ് മാറിപ്പോകുന്ന ഒരു സന്ദർഭമുണ്ട്. നൂന് രണ്ട് രീതിയിൽ ഉച്ചാരണം വരും. നൂനിന്റെ മഖ്റജ് പറയുമ്പോൾ നമ്മൾ എന്ത് പറയും? ആ അതിന്റെ യഥാർത്ഥ മഖ്റജ് പറയും.
ഉം.
ഏ പക്ഷേ മണിക്കുമ്പോൾ നമ്മുടെ മഖ്റജ് മാറുന്നുണ്ട് ഇവിടെ.
ഉം, ഉം.
നൂന് മൂക്ക് കൊണ്ട്, മൂക്കിന്റെ തരിമൂക്കിന്ന് വരും. മണിക്കുമ്പോൾ എവിടെ നിന്ന് വരും?
ഒരു മൂക്കിന് വരും.
തരിമൂക്ക്. അപ്പൊ മന്നാനെന്ന് പറയും. എന്ത് പറയും?
മന്നാനൻ.
അപ്പൊ നമ്മളിപ്പോ എഴുതിയത് റബ്ബുന മന്നാനുന്ന അല്ലേ?
ആ.
റബ്ബുന മന്നാനു.
മന്നാനൻ. ആ.
ഇവിടെ നമ്മൾ ഓതുമ്പം ഈ മന്നാനെന്ന് പറഞ്ഞാൽ വായിക്കുന്നത് പോലല്ല ഓതുന്നത്, ഓതേണ്ടത് പോലെ ഓതണം. ഓതേണ്ട പോലെ ഓതണം. ഈ നൂനിനെ എന്ത് ചെയ്യണം? മണിക്കണം.
ആ.
മണിക്കെന്ന് പറയുന്ന ഉന്നത്തെന്നാ പറയുന്നത്, ഉന്നത്ത്. അത് തരിമൂക്കിൽ നിന്നാ വരേണ്ടത്. യഥാർത്ഥത്തിൽ നൂനിന്റെ മഖ്റജ് എവിടുന്നാ?
നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ ഊനും.
നാവിന്റെ തലയും മേലെ മുൻപല്ലിന്റെ ഊനിൽ നിന്നാണ് നൂന് വരുന്നത് സാധാരണ.
ഊനും. ഊന്. ആ.
പക്ഷെ മണിക്കുമ്പോ എന്തായി മാറും?
തരുമൂക്കിന്നായി.
ആ കരിമൂക്കിയൻ
എന്താണ് ഉദാഹരണം പറഞ്ഞ മന്നാനുൻ എന്തായി?
മന്നാനും.
അല്ല, നൂനിന്റെ മഹ്റജ് അങ്ങ് മാറി. രണ്ട് സ്ഥാനത്തു നിന്ന് ഒരു അക്ഷരം വരുന്നത് ഏതാണത്? നൂനാണ്.
അത് നൂന.
കണ്ടോ?
ആ
നൂന് വരുന്നുണ്ടോ അല്ലേ?
മന്നാന്.
മീമിൻ നൂനിനും ശദ്ദുണ്ട് എന്ത് ചെയ്യണം? മണിക്കണം.
മണിക്കണം.
നമ്മൾ പഠിച്ചിരിക്കണം. എന്താണ്?
ആ നൂനിന് മണിക്കണം
മീമിനും നൂനിനും ശദ്ദുണ്ട് എന്ത് ചെയ്യണം? മണിക്കണം. അപ്പൊ ഈ നൂനിന്റെ ഈ നൂനിനെ കുറിച്ചൊരു പാട്ടുണ്ട്.
മണിക്കണം. ഉം.
നൂനിന് മീതെ ശദ്ദ് കൊടുത്താൽ ഇന്ന കുന്ന മിന്ന ഓതിടണേ, ഇന്ന കുന്ന മിന്ന ഓതരുത് ഓതരുത് അത് പിഴവായിടുമേ.
ആ ആ
എന്താ പറഞ്ഞത്? ഇന്ന കുന്ന മിന്ന ഓതരുത് ഓതരുത് അത് പിഴവായിടുമേ.
ആ
നായിന്റെ മേളിൽ ചത്തു കൊടുത്താൽ നൂനിന്റെ
ആ നൂനിന്റെ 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 മേൽ ശദ്ദ് കൊടുത്താൽ എന്ത് ചെയ്യണം?
മണിക്കണം മണിക്കണം.
മണിക്കണം. അതാ പറഞ്ഞത്. ഏറ്റവും മണിക്കാൻ പറ്റിയ ഒരു സൂറത്ത് ഏതാന്ന് വെച്ചാൽ ഏതാ?
നൂന് നൂന് അഊദു റബ്ബിന്നാസ് ഖുൽ അഊദു റബ്ബിന്നാസ് സൂറത്തുന്നാസ് സൂറത്തുന്നാസ്.
ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഏതാണ്? ആ സൂറത്ത് നാസ്. എങ്ങനെ ഓതും നമ്മൾ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ്. മീമിന് എന്തായി?
മണിക്ക് ശബ്ദമുണ്ട്.
ശബ്ദമുള്ളതിന്റെ പേരിൽ എന്ത് ചെയ്തു? മണിച്ചു. അപ്പൊ ഇവിടെ എങ്ങനെ ഓതണം? റബ്ബുന റബ്ബുന മന്നാനുൻ.
മന്നാനൻ
എങ്ങനെ?
റബ്ബുനാ മന്നാൻ.
റബ്ബുന മന്നാനുൻ. ആ അടുത്തത് റബ്ബുന
ആ
ദയ്യാനുൻ. റബ്ബുന
ദയ്യാനൻ
ദയ്യാലു
റബ്ബുന ദയ്യാനുൻ.
ദയ്യാനൻ.
ഇതിനകത്ത് എന്ത് വരത്തുള്ളൂ? നിങ്ങൾ പ്രാഥമികമായ അക്ഷരം പഠിച്ചു വരുന്നവരാ.
ആ
അപ്പൊ അവർക്കുള്ള പദങ്ങളാണിത്. ഇതിനകത്ത് എന്തില്ല? കട്ടിയുള്ള അക്ഷരങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം? നമ്മുടെ കുഞ്ഞു മക്കളെ വരെ എന്ത് ചെയ്ത് പഠിപ്പിക്കാൻ പറ്റും. കൊച്ചു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ എന്ത് ചെയ്യണം? അവർക്ക് ഏറ്റവും ലളിതമായ അക്ഷരങ്ങളെ എന്ത് ചെയ്യാവുള്ളൂ?
കട്ട് പറഞ്ഞ അക്ഷരം
പറഞ്ഞു കൊടുക്കാവുള്ളൂ, കട്ടി കുറഞ്ഞ അക്ഷരങ്ങൾ. അപ്പൊ ഇത് രണ്ടു വാക്കൊന്ന് പറഞ്ഞേ.
ഉബ്ബില്ല.
റബ്ബുനാ
റബ്ബുന
റബ്ബുനാ മന്നാനൻ റബ്ബുനാ ദയ്യാനൻ.
മന്നാനുൻ റബ്ബുനാ ദയ്യാനുൻ. ആ പറയുന്നൊരു ഈണം വേണം.
ഉം ഉം.
ഇങ്ങനെ റബ്ബുനാ മന്നാനുൻ റബ്ബുനാ ദയ്യാനുൻ.
റബ്ബുനാ മന്നാനൻ റബ്ബുനാ ദയ്യാനൻ.
എന്താ റബ്ബുനാ ദയ്യാൻ? നമ്മൾ കൂട്ടക്ഷരം എഴുതാം. ഇതെന്താണ്? റബ്ബുന
റബ്ബുന
റബ്ബുനാ
ആ
ദയ്യ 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 ദയ്യ
ദയ്യാനൻ
ദയ്യാനുൻ.
ലു
റബ്ബുന
ദയ്യാനൻ.
യാലുൻ
ദയ്യാനുൻ. ഇവിടെ എന്താ മനസ്സിലാക്കേണ്ടത്?
ദയ്യാലുൻ.
ഇവിടെ ദയ്യാൻ എന്ന് പറയുമ്പോൾ ദാലിന് ശേഷം വേറെ അക്ഷരം ചേർത്ത് എഴുതത്തില്ല.
ദാലിന് ശേഷം കേട്ടില്ല.
അതേപോലെ അലിഫിന് ശേഷം എന്ത് ചെയ്യത്തില്ല?
പിന്നെ
ചേർത്തില്ല.
ചേർത്ത് എഴുതത്തില്ല. അപ്പൊ കണ്ടോ, റബ്ബുന ദയ്യാൻ.
ദയ്യാനൻ
അപ്പൊ രണ്ട് പദങ്ങൾ നമ്മൾ പഠിച്ചത് എന്തൊക്കെയാ?
റബ്ബുന
റബ്ബുന
റബ്ബുനാ ദയ്യാൻ
ദയ്യ
മന്നാനുൻ റബ്ബുന ദയ്യാനുൻ.
റബ്ബുനാ ദയ്യാനൻ.
നോക്കിക്കോ.
ജബ്ബാറുൻ റബ്ബുന ജബ്ബാറുൻ
റബ്ബുന ജബ്ബാറുൻ.
ജബ്ബാറുൻ
റബ്ബുന
ജബ്ബാറുൻ
ജബ്ബാറുൻ
റബ്ബുന ജബ്ബാറുൻ. നേരത്തെ പഠിച്ച മറക്കണ്ട. എന്തൊക്കെയാ റബ്ബുന?
ഇല്ലല്ല, ജബ്ബാറുൻ
ആദ്യം പഠിച്ചത് റബ്ബുന മന്നാനുൻ റബ്ബുന ദയ്യാനുൻ റബ്ബുന ജബ്ബാറുൻ.
മന്നാനുൻ റബ്ബുന ദയ്യാനുൻ റബ്ബുന ജബ്ബാറുൻ
മൂന്നെണ്ണം പഠിച്ചു നമ്മള്.
ജബ്ബാർ
കണ്ടോ, കൂട്ടക്ഷരമാണ് റബ്ബുന ജബ്ബാറുൻ. റബ്ബുന
ജബ്ബാർ
ജബ്ബാറുൻ. കണ്ടോ, ജബ്ബാറുൻ. റബ്ബുന ജബ്ബാർ എന്ന് എഴുതിയപ്പോ കണ്ടോ ജീമിന്റെ കോലം ആ വാലങ്ങ് പോയി, വാലങ്ങ് മുറിച്ചു.
ജബ്ബാറുൻ. ആ ആ
കണ്ടോ, ജീമ ആ ജ ജീമും ബാവും കൂടെ ജബ്ബാറുൻ.
യായാച്ചാ തീർത്ത്
റബ്ബുന ജബ്ബാറുൻ.
ജബ്ബാറുൻ
അടുത്തത് റബ്ബുന ആ റബ്ബുന സത്താറുൻ.
റബ്ബുന സത്താർ
നമ്മളിത് എഴുതാൻ പോവാ. റബ്ബുന റബ്ബുന
സത്താർ.
താർ
സത്താർ. സീനും താവും അല്ല ശ്രദ്ധ വന്ന് സത്ത സത്താറുൻ. ഇതിനകത്തെല്ലാം ഉള്ള എന്താണ്? ശബ്ദമുണ്ട്.
ശബ്ദം
ഇതിനകത്ത് ശബ്ദ വന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു അക്ഷരം നമ്മൾ പറഞ്ഞത് ഏതാ? നൂന്.
നൂന് മനിക്കണം മനിക്കണം
അവിടെ എന്ത് വേണ്ടി വരും? മണിക്കേണ്ടി വരും. ബാക്കിയുള്ളിടത്ത് നിന്ന് കനപ്പിച്ചാൽ മതി അല്ലേ?
അനുഭവിച്ചാൽ മതി.
ശബ്ദം എന്ന് പറഞ്ഞാൽ എന്താ? ഹർഫിന് മീതെ ശബ്ദുണ്ടെങ്കിൽ ഹർഫ് കനത്തിൽ പറയണം.
ആ
എന്താണ് ഒരക്ഷ അറബിയിൽ അക്ഷരങ്ങൾക്ക് പറയുന്ന പേരെന്താ? ഹർഫ്.
ആറ്
ഹർഫിന് മീതെ ശബ്ദുണ്ടെങ്കിൽ ഹർഫ് കനത്തിൽ പറയണം അല്ലേ?
പറയണം.
ത ത പറഞ്ഞ് ബ ബ പറഞ്ഞ് അല്ലേ?
ആ
അപ്പൊ റബ്ബുനാ ജബ്ബാറുൻ റബ്ബുനാ സത്താറുൻ.
സത്താറ്
കണ്ട കൂട്ടക്ഷരം എഴുതാണ് റബ്ബുനാ
ജബ്ബാറ്.
റബ്ബുന സത്താർ. നമ്മൾ ജബ്ബാർ എഴുതി കഴിഞ്ഞു.
സത്താർ
ആ ജബ്ബാർ
സത്താറുൻ. കണ്ടോ, റബ്ബുന
ആ
താർ
സത്താറ്
എത്ര പുള്ളിയുണ്ട്? രണ്ട് പുള്ളി തായിന്
രണ്ടുള്ളൂ.
രണ്ട് ആ
അല്ലേ? സീനിന്റെ രണ്ട് ചുനിപ്പും വന്നു. റബ്ബുന സത്താറുൻ. അപ്പൊ ഒന്ന് പറഞ്ഞേ റബ്ബുന മന്നാൻ.
റബ്ബുനാ ജബ്ബാറുൻ
ആദ്യമായിട്ട് പറയുക റബ്ബുന മന്നാനുൻ റബ്ബുന ദയ്യാനുൻ റബ്ബുന ജബ്ബാറുൻ റബ്ബുന സത്താറുൻ.
റബ്ബുനാ ജബ്ബാറുൻ റബ്ബുനാ സത്താറുൻ
കണ്ടോ, ആ പഠിക്കുന്നത് കുട്ടികൾക്കും ഒരു ഒരു ആകർഷണീയതയാണ്. അതിനുവേണ്ടി നമ്മൾ ചീണത്തിൽ പറഞ്ഞിരുന്നത്
ബുൻ റബ്ബുന
റബ്ബുന. ആ എന്താ ഇനി നമ്മൾ പഠിക്കുന്നത്?
വഹാബുൻ
വഹാബ്.
വഹാ
വഹാബുൻ എന്താണ്?
വഹാബുൻ
വഹ വഹ
വഹ വഹ ഹ എവിടെ നിന്ന് വരണം?
വഹ വഹ
താഴെ തൊണ്ടയുടെ താഴെ
അക്ഷരം ഞാൻ പറഞ്ഞെന്ന് ഓർമ്മ, തൊണ്ടയുടെ താഴെ വഹ
കൊണ്ട് താഴെ അറ്റത്ത് വഹ.
വഹ
വഹാബുൻ
ഹ
അങ്ങനെ ഒത്താപ്പ കാണുമ്പോൾ വിളിച്ചാൽ വഹാബ് വഹാബ്
വഹാബ്. വഹാബുൻ. റബ്ബുനാ വഹാബുൻ എന്താണ്?
വഹാബുൻ റബ്ബുനാ വഹാബുൻ
റബ്ബുനാ
വഹാബുൻ.
വഹാബുൻ റബ്ബുനാ ദയാൻ
അടുത്തത്
റബ്ബുനാ റബ്ബുനാ
റബ്ബുന ആ തവ്വാബുൻ.
തവ്വാബുൻ
തവ്വാബുൻ.
തവ്വാബുൻ.
തവ്വാബുൻ തവ്വാബ്.
ആ ഇതെല്ലാം ആരുടെ പേരാ? അള്ളാഹുവിന്റെ നാമങ്ങളാ. അള്ളാഹുവിന്റെ നാമങ്ങൾ എത്ര പഠിച്ചു നമ്മള്? ആറെണ്ണം പഠിച്ചു.
ആറെണ്ണം പഠിച്ച്.
ആറെണ്ണം.
എന്തൊക്കെ പഠിച്ചു? മന്നാനുൻ, ദയ്യാനുൻ, ജബ്ബാറുൻ,
ജബ്ബാ ജബ്ബാറുൻ സത്താറുൻ സത്താറുൻ
സത്ത
സത്താറുൻ, വഹാബുൻ, തവ്വാബുൻ
വാഹുൻ
തവ്വാബ്
തവ്വാബ്.
അല്ലേ? അപ്പൊ നമ്മൾക്ക് ആറ് പദങ്ങൾ നമ്മൾ പഠിച്ചത്. ഇതൊക്കെ ഇപ്പൊ പഠിച്ചത് എന്താണ്? റബ്ബുനാ വഹാബുൻ, റബ്ബുനാ തവ്വാബുൻ.
വഹാബുൻ റബ്ബുൻ തവ്വാബുൻ
കൂട്ടക്ഷരം എഴുതാണ്.
റ ബു
റബ്ബുനാ ആ വഹാബുൻ,
ബുനാ വ
വഹാബുൻ
വഹാബുൻ, വഹാബുൻ, റബ്ബുനാ
ഹാ മുൻ ബാബുൻ
വഹാബുൻ റബ്ബുന
വഹാബുൻ. അടുത്തത്
റബ്ബുനാ
ആ റബ്ബുനാ ആ
തവ്വാബുൻ തൗ
തവ്വാബുൻ
തവ്വാബുൻ. താവും വാവും കൂടെ ചേർത്ത് എഴുതി
വ വാ
തവ്വാബ്
തവ്വാബുൻ, റബ്ബുന
ബുൻ തവ്വാബുൻ.
തവ്വാബ്
ആ. അപ്പൊ നമ്മൾ ഈ ആറ് നാമങ്ങളൊന്ന് പറഞ്ഞു നോക്കാം, എന്തൊക്കെയാ? റബ്ബുനാ മന്നാനുൻ, റബ്ബുനാ
റബ്ബുനാ
റബ്ബുനാ ദയ്യാൻ റബ്ബുനാ ജബ്ബാർ
ദയ്യാനുൻ, റബ്ബുനാ ജബ്ബാറുൻ, റബ്ബുനാ
ജബ്ബാറും
റബ്ബുനാ സത്താർ റബ്ബുനാ വഹാബുൻ റബ്ബുനാ തവ്വാബ്.
സത്താറുൻ, റബ്ബുനാ വഹാബുൻ, റബ്ബുനാ തവ്വാബുൻ. വായിച്ചു നോക്കേ ഞാൻ ഈ എഴുതുന്നത്.
The
the
ദീ കെസന്നേട്ട യാ.
the
The
ആ ഇപ്പോഴോ ദീനു, ദീനു നൂന്.
the ബു ദിനു നു ദീനു
ദീനു
ഇപ്പോഴോ ദീനുന,
ദീനുന
ദീ
ദീനുന,
ദീനുന
ദീനുന.
ആ
ദീ
പത്തന കിട്ടാൻ അലിഫ്.
അലിഫ്
അടുത്ത എന്താണ്?
He
ഈ ഈ ഹംസ താഴെ കൊണ്ടിട്ടെന്നേ ഉള്ളൂ.
അലിഫ് ഈ ആ ആ
ഈ
he
is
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 ലാ
സില
ഇസ്ലാ
സിലാ
മുൻ
ഇസ്ലാമുൻ.
മുൻ. ആ
അപ്പൊ എന്തായി? ദീനുന
ദീനുന ഇസ്ലാമുൻ.
ദീനുന ഇസ്ലാം.
ഇസ്ലാമുൻ, ദീനുന ഇസ്ലാമുൻ, ദീനുന
അതൊന്ന് എഴുത എഴുതട്ടോ.
അതെ
ഇസ്ലാം.
ദീനുന ഇസ്ലാമുൻ.
ഇസ്ലാം.
ഈ
അടുത്തത് ഇങ്ങനെ ഈ നൂന് ഇന്ന ഇന്ന ഇന്നന ഇന്നന
ഇബ് ഇന്ന ഇന്ന ഇന്നന മു മു
ദീനുന
മുസ്
മുസ് ലി
ആ
ഇന്നന മുസ്ലി മി മുസ്ലിമൂൻ.
ഇന്നന മുസ്ലിമു
ഇന്നന മുസ്ലിമൂൻ മുസ്ലിമൂന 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 മുസ്ലിമൂന
മുസ്ലിമൂന ഇന്നന മുസ്ലിമൂന ഇന്നന മുസ്ലിമൂന ഇന്നന ദീനുന ഇസ്ലാമുൻ ഇന്നന മുസ്ലിമൂന.
മുസ്ലിമൂന.
നമ്മൾ പാട്ടൊക്കെ പാടുമ്പോ നീട്ടി പാടുന്നേ ഉള്ളൂ, കണ്ടോ?
ആ ആ
ഈ
ഇപ്പൊ എന്തായി?
നമ്മളിപ്പോൾ പഠിച്ച ആ ആറ് നാമങ്ങളോട് കൂടെ ഇതും കൂടെ ചേർക്കുക അല്ലേ? എന്തൊക്കെ പഠിച്ചു? റബ്ബുനാ മന്നാനുൻ റബ്ബുനാ ദയ്യാനുൻ റബ്ബുനാ ജബ്ബാറുൻ റബ്ബുനാ സത്താറുൻ റബ്ബുനാ വഹാബുൻ റബ്ബുനാ തവ്വാബുൻ ദീനുനാ ഇസ്ലാമുൻ ഇന്നനാ മുസ്ലിമൂന. ദീനുന എന്നുള്ള നമ്മൾ കൂട്ടക്ഷരം എഴുതുമ്പോൾ ശ്രദ്ധിക്കണേ.
ദീനുന.
ദ ദീനുന എന്തൊക്കെ എഴുതി?
ആ
യാ നൂന്, വീണ്ടും നൂന്.
യാ നൂന് നൂന് ദീനുന.
ദീനുന കസറിനെ കേട്ടാ യാ ഒന്നല്ലേ?
ആ
നമ്മൾ എന്തുകൊണ്ട് മനസ്സിലാക്കണം? രണ്ട് പുള്ളിയുണ്ട്. ദീനുന. അവസാനം എന്താ എഴുതിയത്? ഇസ്ലാമുൻ. ദാ is ഇസ്ലാമുൻ ദീനുന ഇസ്ലാമുൻ.
ഇസ്ലാമുൻ.
ഇന്നന ഇ ഇന്ന ന ഇന്ന ന ഇന്നന ഇന്നന നൂനെ മണിക്കണമെന്ന് പറഞ്ഞില്ലേ?
ഇന്നന ഇ ന ന ഇന്നന ഇന്നന ആ ഇന്നന മുസ്ലിമുൻ
ഇന്നന മുസ് മുസ്ലിമൂന
മുസ്ലിം.
മൂന
മൂന ഇന്നന മുസ്ലിമൂന മുസ്ലിമൂന.
മുസ്ലിമൂന മൂന
നമ്മൾ ആരാണ്? നമ്മുടെ മതം ഏതാണ്? ഇസ്ലാമാണ്. എൻ്റെ ദീന്, ഞങ്ങളുടെ മതം ഇസ്ലാമാണ്. നമ്മൾ ആരിൽ ആരാണ്?
മുസ്ലിം മുസ്ലിം മുസ്ലിം
മുസ്ലിമീങ്ങളുമാണ് അല്ലേ? അള്ളാഹുവിന്റെ നാമങ്ങൾ ഇങ്ങനെ പാടി വന്നതാ. എന്തൊക്കെയാ പറഞ്ഞത്? റബ്ബുനാ മന്നാനുൻ റബ്ബുനാ ദയ്യാനുൻ റബ്ബുനാ ജബ്ബാറുൻ റബ്ബുനാ സത്താറുൻ റബ്ബുനാ വഹാബുൻ റബ്ബുനാ തവ്വാബുൻ ദീനുനാ ഇസ്ലാമുൻ ഇന്നനാ മുസ്ലിമൂന.
ദയ്യാൻ റബ്ബുന ജബ്ബാർ റബ്ബുന ഇസ്ലാം മുസ്ലിമൂൻ
അല്ലേ? അപ്പൊ ഈ ദീനുനാ ഇസ്ലാമുൻ ഇന്നനാ
ദീനിന ഇസ്ലാമുൻ ദീനിന
ഇന്ന
മുസ്ലിമൂന അല്ലേ?
മുസ്ലിമീന.
കൂട്ടക്ഷരമുണ്ട്, ഒറ്റക്ഷരമുണ്ട്. അൽഹംദുലില്ലാഹ്, നമ്മൾ പതിനഞ്ച് അക്ഷരങ്ങളിലുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രാഥമികമായിട്ടുള്ളവർക്ക് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് കൂട്ടക്ഷരങ്ങളും വലിയ വലിയ ദുആകളൊക്കെ പഠിക്കാനുണ്ട്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.